Hello friends, welcome to my channel. അപ്പം നമ്മൾ എവിടാന്നറിയാവോ? നമ്മളെ സ്വന്തം കൊല്ലം ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ടാന്ന് തോന്നുന്നു വലിയ ആൾക്കാരില്ല കേട്ടോ. ഈ സമയം കടൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 8 മണി 8:15 ആയി കാണും. യെസ്, അത് കണ്ടോ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്? നിങ്ങൾ കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. ആണ് കണ്ടോ, നല്ല രസമുണ്ടല്ലേ ആ ലൈറ്റ് മിന്നുന്ന കാണാൻ. എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഈ ബോട്ടിന്റെ ലൈറ്റ് ഉണ്ടല്ലോ, അത് നല്ല ഭംഗിയാണ്. ഈ സൈലന്റ് ആയിട്ടുള്ള സമയമല്ലേ ഇപ്പൊ, അതുകൊണ്ട് ഈ തിര അടിക്കുന്നതൊക്കെ ശബ്ദം കേൾക്കാൻ നല്ല രസമാണ്. അച്ഛൻ ഞങ്ങളെ വെള്ളത്തിൽ കളിക്കാനൊന്നും സമ്മതിക്കത്തില്ല ഗേസ്, കാരണം ഭയങ്കര ആഴം ഉണ്ടല്ലോ. ഈ സാധാരണ നമ്മളെ തീരദേശ റോഡ് ഇഷ്ടോണ്ടിരിക്കുന്നു. കൃഷ്ണൻ ഇവിടെ വന്ന് ഇതാണ് പരിപാടി, മണ്ണിരുന്ന് കളിക്കുക. പിന്നെ ഞാനും ഒട്ടും മോശമല്ല ഗേസ്. നല്ല രസമുണ്ട്, നല്ല സൈലന്റ് ആയിട്ട് ഈ തിരയൊക്കെ വരുന്ന ഈ തിരേന്റെ ശബ്ദമൊക്കെ കേൾക്കാൻ പ്രത്യേക ഒരു രസമാണ് ഗേസ്. ഈ സാധാരണ ഈ സമയത്തൊക്കെയാണ് ഞങ്ങൾ വരാറുള്ളത്. അമ്മയ്ക്കും അച്ഛനും എനിക്കും കൃഷ്ണനൊക്കെ ഈ സമയത്ത് വരുന്നതാണ് നല്ല ഇഷ്ടം. കാരണം ഈ സമയം കുറച്ചും കൂടെ രസമാണല്ലോ കടൽ കാണാൻ, നല്ല രസമാണ്. പിന്നെ ആ ബോട്ടിന്റെ ഒക്കെ ലൈറ്റും, പിന്നെ അവിടെയൊക്കെ കുറെ ആൾക്കാരെ കുറച്ചുപേരൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മളെ പാർക്കുണ്ട്. പാർക്കിൽ നിന്ന് പോവാൻ ലേറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇതിപ്പോ. സാധാരണ ചിലപ്പോഴൊക്കെ പാർക്കിൽ പോവാറുണ്ട്. കൃഷ്ണൻ പാർക്കിൽ പോണോന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. വന്നു കഴിഞ്ഞ് ബീച്ചിൽ കാണുമ്പോ പിന്നെ അവിടെ പാർക്കിലും പോണ്ട എങ്ങും പോണ്ട, ബീച്ചിൽ മണ്ണിൽ കളിക്കാം. കണ്ടോ, അത് കണ്ടില്ലേ, ചെരുപ്പൊക്കെ ഊരി എവിടൊക്കെയോ എറിഞ്ഞ് ഇരുന്ന് കളിക്കുകയാണ്. ഓട്ടം ഓട്ടം ഓട്ടം. പിന്നെ ഐസ്ക്രീം പനിയായോണ്ട് വാങ്ങിച്ചു തരത്തില്ല, എനിക്കല്ലേ അവനാ പനിയായോണ്ട് വാങ്ങിച്ചു തരത്തില്ല. പിന്നെ ഇവിടുത്തെ എന്തോ ഫുഡ് അങ്ങനെന്ന് വെച്ചാൽ സാധാരണ വാങ്ങിച്ചു തരത്തില്ല, ഇപ്പൊ വാങ്ങിപ്പിക്കണം. അവിടെ നമ്മളെ കൊല്ലം ബീച്ച് അടിപൊളിയാണ്. ഇപ്പൊ വരാൻ സൂപ്പറാണ് ഗേസ്. ഓക്കെ, ബീച്ചിന്റെ ആരൊക്കെ കണ്ടില്ലേ, അടിപൊളിയല്ലേ. അതുകൊണ്ട് അവിടൊക്കെ കുറെ കപ്പലണ്ടി അതൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടുന്ന് ഞങ്ങളൊന്നും വാങ്ങാറില്ല, സാധാരണ ഐസ്ക്രീം മാത്രമേ വാങ്ങാറുള്ളൂ. പിന്നെ ഏതെങ്കിലും ഹോട്ടലിൽ കയറി ചെന്നിട്ട്, അതുകൊണ്ട് ഇപ്പൊ ഒന്നും കമന്റ് ചെയ്യത്തില്ല. അല്ലാതെ വേറെ ഏതെങ്കിലും ഹോട്ടലിൽ കയറിയാണ് നമ്മൾ സാധാരണ കഴിക്കാറുള്ളത് കേട്ടോ. അതുകൊണ്ട് അവിടൊക്കെ എന്തൊക്കെയോ ഉണ്ട്. അതുകൊണ്ട് അടിപൊളിയാണ്. ആ ബോട്ടൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. സാധാരണ ഞങ്ങള് ബീച്ചിലൊക്കെ പോവാൻ വേണ്ടി വന്നാൽ നേരത്തെ ഇറങ്ങിയിട്ട് പാർക്കിലൊക്കെ കയറും. പക്ഷെ ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയി, അതുകൊണ്ടാണ് ഇന്ന് പാർക്കിൽ കയറാത്തത്. പിന്നെ സാധാരണ ഐസ്ക്രീം ഒക്കെ വന്ന് കഴിക്കുന്നതാണ്. ഇന്ന് കൃഷ്ണന് പനിയായത് അത് പോയി.
കണ്ട കൃഷ്ണ അവിടെ മണ്ണൊക്കെ വാരി കാല കൊണ്ട് പൊതിഞ്ഞൊക്കെ ചെയ്യുന്നു. ഇതൊക്കെ ഇവിടെ ഭയങ്കര ആഴം കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡേഞ്ചറുമാണ്. അതുകൊണ്ട് അച്ഛൻ ഞങ്ങളെ അങ്ങനെ കാല് നനപ്പിക്കാറില്ല. പിന്നെ വല്ലപ്പോഴും ചിലപ്പോ കാലൊക്കെ നനയ്ക്കും. കാരണം ഇവിടെ ഭയങ്കര ഡേഞ്ചറസ് ആണ്. കാരണം എന്താ കര ഇത്തിരി ഉള്ളു അങ്ങോട്ട് പോകുമ്പം. അതുകൊണ്ട് ഭയങ്കര ആഴവും എല്ലാം ആണ്. അതുകൊണ്ട് ആരെയും ഇറക്കത്തില്ല. പിന്നെ ഇവനൊരിതുണ്ട്, വെള്ളം കണ്ടാ പിന്നെ കളിയോട് കളിയാണ്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഭയങ്കര ഡേഞ്ചറസ് ആട്ടോ ഇവിടെ. പക്ഷെ കുറച്ചുപേരൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇറങ്ങാറില്ല അങ്ങനെ. നമ്മൾ സാധാരണ ഇറങ്ങാറുള്ള വർക്കല ബീച്ചിൽ പോകുമ്പോ ഇറങ്ങും. പിന്നെ വർക്കലയിലോട്ട് പോകുന്ന വഴിക്ക് ഒരു ബീച്ചുണ്ട്, ഞാൻ പേര് മറന്നു കേട്ടോ. അവിടെ ഫുള്ള് നമുക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു ബീച്ചാണ്. അത് അവിടെ അച്ഛൻ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് അവിടെ കുറെ ഇറങ്ങി കളിക്കാനും ഒക്കെ പറ്റും. നല്ല രസമാണ്. പേര് ഞാൻ മറന്നു കേട്ടോ. നല്ല കുളിക്കാനൊക്കെ പറ്റും കേട്ടോ. നമുക്ക് അടിപൊളിയാണ്. നോണ്ട മണ്ണൊക്കെ വാരി കാലിലൊക്കെ ഇട്ടിട്ട് എന്തൊക്കെയോ കാണിക്കുന്നു ചെക്ക. കണ്ടില്ലേ ഗയ്സ്? ഞാനൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള ഭാവത്തിൽ ഇരിക്കും കേട്ടോ. നിന്റെ കാലിൽ തന്നെ അല്ലേണോ നീ ഇടുന്നത്? എന്നിട്ട് ഒരു മൈൻഡും ഇല്ലാതിരിക്കാണ്. ഇതൊക്കെയാണ് ഇവിടെ വന്ന കൃഷ്ണന്റെ പരിപാടികൾ. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഒരു പണിയില്ല, അതും കണ്ടോണ്ടിരിക്കും. പിന്നെ അവന്റെ കൂടെ എന്തെങ്കിലുമൊക്കെ കളിക്കും, ഓടും. ഇതൊക്കെയാണ് നമ്മുടെയും പരിപാടി. ഇത്രയൊക്കെയുള്ള ഗയ്സ്. നമ്മളെ കൊല്ലം ബീച്ച് സൂപ്പറാണ്, എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ നമ്മളെ വീഡിയോ കണ്ടിട്ട് കുറച്ച് ലൈക്ക് ചെയ്യുന്നുണ്ട്, കുറച്ച് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എല്ലാവരും ഒന്ന് കാണുമ്പോൾ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ കേട്ടോ. ബൈ.